സുഹൃത്തുക്കളെ, ഇത് ഡബ്ല്യു പി സിയിൽ ചെയ്ത ഡോറാണ്. വെള്ളം തട്ടിയ പ്രശ്നം വരില്ല. കാരണം എന്താ വെച്ചാൽ, ഡബ്ല്യു പി സി എന്ന് പറയുമ്പോൾ വുഡ് പോളിമർ കോമ്പോസിറ്റ് ആണ്. ഇതിന്റെ ഫ്രെയിം ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതായാലും ചെയ്ത ഡോറാണ്. നമുക്ക് വാട്ടർ പ്രൂഫ് ആയിട്ട് വെള്ളം തട്ടിയ പ്രശ്നമില്ലാത്ത ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ബാത്റൂമിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എഫ് ആർ പി ഡോർ, അതേപോലെ യു പി വി സി ഒക്കെ ഉണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായ ഡബ്ല്യു പി സി കുറെ പ്രത്യേകതകളുണ്ട്. ഡബ്ല്യു പി സി സോളിഡ് ആണ്. കാരണം ഇത് ഡബ്ല്യു പി സി ഡോറുമെന്ന് കട്ട് ചെയ്തൊരു പീസാണ്. നമുക്കിത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സാധാരണ വാട്ടർ പ്രൂഫ്, സാധാരണ വെള്ളം തട്ടിയ പ്രശ്നമില്ലാത്ത ഡോറുകൾ പ്രത്യേകിച്ച് ബാത്റൂമിനാണ് സ്പെഷ്യലായിട്ട് വെക്കാൻ കഴിയുക. ഡബ്ല്യു പി സിനെ സംബന്ധിച്ച് നല്ല പവർ ആയിരിക്കണം. ഇത് നല്ല ഹൈ ഡെൻസിറ്റി, പോയിന്റ് സെവൻ ആണ് ഇതിന്റെ ഡെൻസിറ്റി. അപ്പം നല്ല ഡെൻസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ടാവും, നല്ല പവർ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് ഡോർ ആയിട്ട് വരെ ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ബെഡ്റൂമുകൾക്ക് ഉപയോഗിക്കാം, ഫ്രണ്ട് ഡോർ ആയിട്ട് ഉപയോഗിക്കാം. അതാണ് ഡബ്ല്യു പി സി ഡോറ് ചെയ്താലുള്ള പ്രത്യേകത. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ ഇതേപോലെ ഇതിൽ റൂട്ടർ അടിച്ചിട്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ പെയിന്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പുറത്തേക്കൊക്കെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് ടെറസിന്റെ മുകളിൽ വെള്ളം തട്ടുന്ന ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡോറാണ് ഡബ്ല്യു പി സി ഡോർ. അപ്പോൾ ഡോറുകളുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.